ഇന്ന് ഞാനും കുക്കും കൂടി ഒരു റോക്കറ്റ് ഉണ്ടാക്കുന്ന പരിപാടിയിലാട്ടോ. ഒരു ഫ്ലൈയിങ് റോക്കറ്റ്. ഇത് ഇവിടുത്തെ ലൈബ്രറിയിൽ നിന്ന് കിട്ടിയ ഒരു ആർട്ട് ക്രാഫ്റ്റ് ആണ് കേട്ടോ. 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്. എന്നാലും ഞങ്ങൾ എടുത്തിട്ട് വന്നപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. അതിന്റെ മുകളിലൊരു ഇൻസ്ട്രക്ഷൻ ലിസ്റ്റും അതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, നമ്മൾ എന്തൊക്കെ എക്സ്ട്രാ എടുക്കണം എന്ന കാര്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. റോക്കറ്റിന്റെ ഒരു ചിത്രം, പിന്നെ ഒരു വെള്ളക്കടലാസ്, പിന്നെ ഒരു ചെറിയ കഷ്ണം സ്ട്രോ. ജ്യൂസ് കുടിക്കാൻ യൂസ് ചെയ്യുന്ന സ്ട്രോയിനേക്കാൾ ഇത്തിരി കൂടി വീതി കൂടുതലുള്ള സ്ട്രോ ആയിരുന്നു. ആദ്യത്തെ പരിപാടി ഈ റോക്കറ്റിന് കളറടിക്കലാണ്. ആഹാ, ഒരാളിവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ വെറുതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ക്രയോൺസ് എന്റെ കയ്യിലും തന്നു. എന്നെ കളറടിക്കാൻ ഏൽപ്പിച്ചിട്ട് ആ സ്ട്രോയിൽ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ നൈസായിട്ടൊന്ന് വാങ്ങാൻ നോക്കിയതാ. അമ്മനെ ഏൽപ്പിച്ച പണി ആദ്യം ചെയ്യുക, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നുള്ള ഭാവത്തിൽ ആ ക്രയോൺസ് തിരിച്ച് എനിക്കെടുത്ത് തന്ന്. രണ്ടാളും കൂടി ചേർന്നിട്ടുള്ള കളറടിക്കലാ പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ റോക്കറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നതിന്റെ തിരക്കിനിടയിലാണ് പെട്ടെന്ന് അത് സംഭവിച്ചത്. ചില സമയത്ത് അങ്ങനെയാ, പെട്ടെന്ന് കയറി വന്ന് ഉമ്മതരലും സ്നേഹപ്രകടനങ്ങളൊക്കെയാണ്. എന്നാൽ ചില സമയത്ത് ചോദിച്ച് പിന്നാലെ നടന്നാലും മൈൻഡ് പോലും ചെയ്യൂല. ആ സ്ട്രോ എടുത്തിങ്ങനെ റോക്കറ്റിന്റെ മേലിൽ ഒട്ടി, അയ്യോ അതിന്റെ ഒരു ചിറക് പോയി ഗൈസ്. എന്നാലും ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കൂല, ഒരു ചിറകല്ലേ പോയുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അടുത്ത സ്റ്റെപ്പ് തുടങ്ങി. പോച്ച്, എല്ലാമേ പോച്ച്. ഇത്രയൊക്കെ ചെയ്തിട്ടും ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക. എന്തായാലും ഞാൻ ആ റോക്കറ്റിന് പൂർണ്ണമായും ഉപേക്ഷിച്ചില്ല. അതിന് ഞാൻ സെലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് ഒരുവിധം ഒപ്പിച്ചെടുത്ത്. സംഭവം എങ്ങനെ വർക്കാവുന്നു നമുക്കൊന്ന് നോക്കണമല്ലോ. അയ്യേ, എന്താ ഇത്? ഇതിലും ഭേദം നമ്മൾ പേപ്പർ മടക്കി പറത്തുന്ന റോക്കറ്റാണല്ലോ, ഇതിലും ദൂരം പോവുമല്ലോ. പേപ്പർ ചുരുട്ടി വെക്കുന്നതിന് പകരം ആ സ്ട്രോയിന്റെ ഉള്ളിൽ കുഞ്ഞൊരു സ്ട്രോ ഇട്ടാൽ ഒന്നും കൂടി നന്നായിട്ട് ഊതാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ചിറകൊടിഞ്ഞ റോക്കറ്റ് പറത്തി കളിച്ച്.